എനിക്കുംഉണ്ടായിരുന്നു എല്ലകാര്യങ്ങളും മനസ്സിലാക്കിയ ഒരു സുഹൃത്ത്. ഞാൻ അയാളുമായി സ്വപ്നങ്ങൾ പങ്കിട്ടു. ഒരു ഘട്ടത്തിൽ സുഹൃത്തിൽ നിന്നും വഞ്ചനയോടെയുള്ള പെരുമാറ്റമുണ്ടായി എനിക്ക്. സ്റ്റേജിൽ നിൽക്കാൻ കഴിയുന്നില്ല. സത്യസന്ധമായ സംഗീതം എന്നിൽ നിന്നും പുറത്തുവന്നില്ല. ബാലഭാസ്കറിനെ വേദനിപ്പിച്ച ആ സുഹൃത്ത് ആരാണ്? എന്തുകൊണ്ടാണ് ലക്ഷ്മി അതേക്കുറിച്ചൊന്നും പറയാത്തത്? ഒരിക്കൽ സംഗീതം ഉപേക്ഷിക്കുകയാണെന്ന് വെളിപ്പെടുത്തി ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു ലോകത്തെ ഞെട്ടിച്ചിരുന്നു ബാലഭാസ്കർ. താൻ സംഗീത ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന പ്രഖ്യാപനം. ഏറ്റവുമടുത്ത ഒരു സുഹൃത്തിൽ നിന്നും നേരിട്ട വഞ്ചനയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ അന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ബാലഭാസ്കറിന്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും വ്യക്തമാക്കുന്നതായിരുന്നു ആ സംഭവം. ജീവിതത്തിൽ എല്ലാവർക്കും മനഃസാക്ഷി സൂക്ഷിപ്പുകാർ ഉണ്ടായിരിക്കും. എനിക്കുംഉണ്ടായിരുന്നു എന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ഒരു സുഹൃത്ത്. ഞാൻ അയാളുമായി സ്വപ്നങ്ങൾ പങ്കിട്ടു. ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുത്തതും സുഹൃത്തുക്കളോട് ആലോചിച്ചാണ്. ഒരു ഘട്ടത്തിൽ അടുത്ത സുഹൃത്തിൽ നിന്നും വഞ്ചനയോടെയുള്ള പെരുമാറ്റം എനിക്കുണ്ടായി. എനിക്ക് സ്റ്റേജിൽ നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു. സത്യസന്ധമായ സംഗീതം എന്നിൽ നിന്നും പുറത്തുവന്നില്ല. അത് എന്നോടും എന്നെ സ്നേഹിക്കുന്നവരോടും ചെയ്യുന്ന ചതിയാണ്. ഇതായിരുന്നു ബാലഭാസ്കറിന്റെ പഴയ ആ പോസ്റ്റ്. അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായതോടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചിരുന്നു. കേരളം നൽകുന്ന സ്നേഹത്തിന് മുന്നിൽ അദ്ദേഹം തലകുനിച്ചു. പിന്നീട് തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുന്നതായി സൂചിപ്പിച്ച് അദ്ദേഹം വേറൊരു കുറിപ്പിട്ടിരുന്നു. സംഗീതം ഉപേക്ഷിച്ച ആദ്യ പോസ്റ്റിലുണ്ട് ബാലുവിന് പിന്നിലുള്ളവരുടെ സൂചനകൾ. ബാലുവിന്റെ അപകടത്തിൽ ദുരൂഹതയില്ലെന്ന് ആരോപിച്ച് മനോരമയിൽ അഭിമുഖം നൽകിയ ഭാര്യ ലക്ഷ്മി പക്ഷേ ഈ പോസ്റ്റിനെക്കുറിച്ച് മാത്രം പറയുന്നില്ല. വിവാഹത്തിൽ തുടങ്ങി ബാലുവിന്റെ കുടുംബത്തിലേക്ക് പരോക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്ന ലക്ഷ്മി പക്ഷേ ബാലുവിന്റെ പഴയ പോസ്റ്റിൽ മൗനം പാലിക്കുന്നു. ഇതിന് പിന്നിലെ വസ്തുത അവർ പറഞ്ഞാൽ തന്നെ ബാലുവിന്റെ മരണത്തിലെ ദുരൂഹതയും മാറും. വിവാഹം കഴിഞ്ഞതു മുതൽ ബാലഭാസ്കറിന്റെ വീട്ടുകാരുമായി അകൽച്ചയിലായിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ബാലഭാസ്കറിന്റെ വീട്ടുകാർ എന്നെ അംഗീകരിച്ചിരുന്നില്ല. ഒരു തവണ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബാലു വീട്ടിൽ പോകുമായിരുന്നു. അപകടശേഷം രണ്ട് തവണ വന്നു കണ്ടിരുന്നു അവർ. പിന്നെ മിണ്ടിയിട്ടില്ല. ബാലു അംഗീകരിച്ചിരുന്നു. അതിലപ്പുറം ആരുടെ അംഗീകാരവും തനിക്ക് വേണ്ടെന്നും ലക്ഷ്മി പറയുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ പോസ്റ്റിൽ പറഞ്ഞ വഞ്ചിച്ച ആ സുഹൃത്ത് ആരെന്നതിനെക്കുറിച്ച് മാത്രം ലക്ഷ്മി പറയുന്നില്ല. ഈ സുഹൃത്ത് ആശുപത്രിയിൽ ബാലുവിനെ സന്ദർശിച്ചുവെന്നും ആരോപണമുണ്ട്. അതിനുശേഷമാണ് ബാലുവിന്റെ മരണമെന്നതാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയത്തിലും ലക്ഷ്മി വെളിപ്പെടുത്തൽ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നത്.
ബാലുവിന്റെ പഴയ പോസ്റ്റുമായി അപകട മരണത്തിന് ഏറെ ബന്ധമുണ്ടെന്ന് കരുതുന്നവർ ഏറെയാണ്. സി ബി ഐ അന്വേഷണ പരിധിയിലേക്ക് ഈ ചതിയനെത്തിയാൽ അപകടത്തിലെ ദുരൂഹത മുഴുവൻ മാറും. ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടം ആസൂത്രിതമെന്ന് തോന്നിയിട്ടില്ലെന്ന് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി മനോരമ ന്യൂസിനോട് പറഞ്ഞിരുന്നു. അപകടത്തിന് പിന്നിൽ ആരെങ്കിലുമുണ്ടെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിൽ താൻ പ്രതികരിച്ചേനെ. ഇതുവരെയുള്ള അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞു. അപകടത്തിന് ശേഷം ഇതാദ്യമായാണ് ലക്ഷ്മി ഒരു മാധ്യമത്തിനോട് സംസാരിക്കുന്നത്. താനുൾപ്പെടെ സഞ്ചരിച്ച ബാലഭാസ്കറിന്റെ കാർ ആരും ആക്രമിച്ചിട്ടില്ലെന്ന് ലക്ഷ്മി പറഞ്ഞു. അപകടസമയത്ത് തനിക്ക് ബോധമുണ്ടായിരുന്നെന്ന് പറഞ്ഞ ലക്ഷ്മി സംഭവദിവസം കൃത്യമായി ഓർത്തെടുത്തു പറഞ്ഞു. അപകടദിവസം വണ്ടിയോടിച്ചത് ബാലഭാസ്കറെന്ന ഡ്രൈവർ അർജുന്റെ വാദം തെറ്റെന്നും ലക്ഷ്മി പറഞ്ഞു. അപകടശേഷം ആശുപത്രിയിലെത്തിയ ബാലുവിന്റെ സുഹൃത്തുക്കളോട് അർജുൻ തെറ്റ് സമ്മതിച്ചിരുന്നു. ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറഞ്ഞ് കരഞ്ഞതായും ലക്ഷ്മി ഓർക്കുന്നു. അർജുനെതിരെ മുൻപുണ്ടായിരുന്ന കേസുകൾ ബാലഭാസ്കറിനറിയാമായിരുന്നെന്നും ലക്ഷ്മി പറഞ്ഞു. ഒരു കേസിൽപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അർജുൻ ബാലുവിനോട് പറഞ്ഞു സഹായിക്കാമെന്ന് കരുതിയത്. ബാലുവിന്റെ കുടുംബവുമായി വിവാഹം മുതൽ അകൽച്ചയുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. പ്രണയിച്ച് വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ ബാലുവിന്റെ അമ്മ അംഗീകരിച്ചിരുന്നില്ല. ഒരു തവണ മാത്രമാണ് ബാലു എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളൂവെന്നും. സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണവും വിമർശനവും തന്നെ വിഷമിപ്പിക്കുന്നതായി ലക്ഷ്മി പറഞ്ഞു. സംഗീതത്തിന് വേണ്ടി മാത്രം ജീവിച്ച ബാലു വിവാദങ്ങളുടെ കേന്ദ്രമായി മാറി. അതാണ് വേദനിപ്പിച്ചതെന്നും ലക്ഷ്മി പറയുന്നു. ബാലുവിന്റെ മരണത്തിൽ സംശയം ഉന്നയിക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ടെന്നും ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി. അതുകൊണ്ട് തന്നെ അവർ പരാതി നൽകിയതും നിയമപോരാട്ടത്തിന് പോയതും. ആരുടെയും സമ്മർദ്ദത്തിലല്ല തൃശൂരിൽ നിന്നും യാത്ര പുറപ്പെട്ടതെന്നും ലക്ഷ്മി വ്യക്തമാക്കി. ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. ആർക്കും സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന വ്യക്തിയല്ല ബാലഭാസ്കർ. അദ്ദേഹത്തിന് പിറ്റേന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ കണക്കിലെടുത്താണ് യാത്ര പുറപ്പെട്ടത്. വാഹനം തുടക്കം മുതൽ ഓടിച്ചത് അർജുൻ തന്നെയായിരുന്നു. ബാലഭാസ്കർ പിന്നിലാണ് ഇരുന്നത്. അർജുൻ കേസിൽ പെട്ടുനിൽക്കുന്ന സമയത്താണ് ബാലഭാസ്കർ അയാളെ വീണ്ടും കാണുന്നത്. എന്റെ കുടുംബത്തിന്റെ നഷ്ടത്തിൽ എന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് മനുഷ്യത്വരഹിതമാണ്. ബാലഭാസ്കറിനെതിരെയുള്ള സോഷ്യൽ ബുള്ളിങ് വളരെയധികം വിഷമിപ്പിച്ചു. മികച്ച വയലിനിസ്റ്റ് എന്നറിയപ്പെടാൻ ആഗ്രഹിച്ച, സംഗീതത്തിന് വേണ്ടി ജീവിച്ച ബാലഭാസ്കർ വിവാദങ്ങളുടെയും ദുരൂഹതകളുടെയും കേന്ദ്രമായി മാറി. ബാലഭാസ്കറിന്റെ മരണത്തിൽ മാതാപിതാക്കളുടെ നിലപാടിനെയും ലക്ഷ്മി ന്യായീകരിച്ചു. മകന്റെ മരണത്തിൽ സംശയം ഉന്നയിക്കുന്നതും അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്നതും അവരുടെ അവകാശമാണ്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ സംതൃപ്തയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ച് അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ട്.